Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണ് എന്ന് നോക്കാം. നിങ്ങൾ ഇന്നേ ദിവസം എന്ത് എനർജിയിലാണ് ഉള്ളത് എന്ന് നോക്കാം. ഷെയറിങ് ആണ്. എക്സിസ്റ്റൻസ് വന്നിട്ടുണ്ട്. Sorrow, fighting, suppression, harmony, intensity, postponement വന്നിട്ടുണ്ട്. മൊമെന്റ് ടു മൊമെന്റ് വന്നിട്ടുണ്ട്. Innocence, rebirth, past lives. ബർഡനാണ് bottom of the deck വന്നിട്ടുള്ളത്. അതിൽ നിന്നൊരു കുറച്ചൊരു എനർജി കൂടി നമുക്ക് നോക്കാം. Page of Cups, Five of Pentacle, Nine of Pentacle, Three of Swords, Six of Cups ആണ്. കിങ് ഓഫ് പെന്റക്കിളും വന്നിട്ടുണ്ട് എൻ്റെ ബോട്ടം ഓഫ് the deck. അപ്പോൾ ഇന്നത്തെ ഓവറോൾ എനർജി ഒരു കുറച്ച് സമയം ഒരു സാഡായിട്ടുള്ളൊരു ഫീലിങ്സ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ബാക്കി നിങ്ങളതൊന്ന് ഓവർകം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഒരു സോറോയും ഫൈറ്റിങ്ങും സപ്രഷനും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾ സപ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പുറത്ത് കാണിക്കാതെ അല്ലെങ്കിൽ പുറത്ത് പറയാൻ പറ്റാതെ നമുക്ക് ആരോടും ആ ഒരു കാര്യം ഒന്ന് നമ്മൾ എന്താണ് അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിൽ എന്താണ് എന്ന് ആരോടും കാണിക്കാൻ പറ്റാതെ ഹൈഡ് ചെയ്ത് വേറൊരു മുഖം വെളിയിൽ കാണിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ ഉള്ളിലുള്ള കാര്യം പുറത്ത് കാണിക്കാതിരിക്കുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ഒരു തെറ്റ് ചെയ്യുന്നൊരു ഫീലിംഗ് ആണ്. ഉള്ളിൽ ഭയങ്കര സങ്കടമായിരിക്കും, പക്ഷേ പുറത്ത് കാണിക്കേണ്ടി വരുന്നത് എല്ലാവരോടും ഹാപ്പി ആയിട്ട് ഒരു പ്രശ്നങ്ങളുമില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ ജീവിക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ ഒരു എനർജി അങ്ങനെയാണ്. ഉള്ളിൽ ഒരുപാട് സങ്കടമുണ്ട്, ദേഷ്യമുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിലും പുറത്ത് മറ്റൊരാളോട് അല്ലെങ്കിൽ കാണുന്ന ആൾക്കാരോട് വളരെ ഹാപ്പി ആയിട്ട് ഇന്ന് നിങ്ങൾ പെരുമാറും എന്നാണ് കാണുന്നത്. അപ്പോൾ അതൊരു അഭിനയമാണ്. അങ്ങനെ അഭിനയിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്നേ ദിവസം നിങ്ങൾക്കുള്ളതെന്ന് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ലൈഫിലേക്ക് ഹാർമണി വരുന്നുണ്ട് എന്നുള്ളതാണ്. സന്തോഷവും സമാധാനവും വളരെ സന്തോഷത്തിലുപരി സമാധാനം വരുന്നു എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ദുഃഖവും സന്തോഷവും ഒക്കെ ഒരിക്കലും ശാശ്വതമല്ല, അതിങ്ങനെ വന്ന് പോയിക്കൊണ്ടേയിരിക്കും, വരും പോകും. അപ്പോൾ അങ്ങനെയാണ്. പക്ഷേ സമാധാനം നമ്മളുടെ ജീവിതത്തിൽ എന്ത് തന്നെ വന്നാലും അത് സമാധാനപ്പെടാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പം നിങ്ങൾ ആ ഒരു സ്റ്റേജിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വരുന്ന നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അങ്ങനത്തെ ഒരു സ്റ്റേജിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു എന്നുള്ളതാണ്. പല കാര്യങ്ങളും നിങ്ങൾ പിന്നേക്ക് പിന്നേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു സങ്കടം വന്ന് നിങ്ങളൊന്ന് കരയാൻ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് നിങ്ങൾക്കൊന്ന് പൊട്ടിക്കരയണമെന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഇപ്പം അത് ആ ഒരു സാഹചര്യം അനുകൂലമല്ല. നന്നായിട്ടൊന്ന് കരയാൻ പോലും അനുകൂലമല്ലാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളതൊക്കെ സപ്രസ് ചെയ്ത് വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ വികാരങ്ങൾ ഭയങ്കര ഇൻറ്റൻസായിട്ട് നിങ്ങൾക്ക് സങ്കടമൊക്കെ വരുന്നൊരു ദിവസമാണെന്ന് കാണുന്നുണ്ട്. സങ്കടമൊക്കെ ഭയങ്കരമായിട്ട് വരുന്നുണ്ട് നിങ്ങൾക്ക്. പക്ഷേ നിങ്ങൾ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുക. ആ ഓരോ മൊമെൻറ്റും മൊമെൻറ്റ് ടു മൊമെൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ മൊമെൻറ്റും നിങ്ങളൊന്ന് ആസ്വദിക്കാൻ പറ്റിയാൽ നിങ്ങളീ സങ്കടപ്പെടുന്നതൊക്കെ നിങ്ങൾക്ക് മാറ്റിവെക്കാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾ സങ്കടപ്പെടുന്നതെല്ലാം പാസ്റ്റ് ലൈഫ്സ് വന്നിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ പാസ്റ്റിലെ ആ ഒരു കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് നിങ്ങൾ സങ്കടപ്പെടുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ് നിങ്ങൾ വേവലാതിപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കർമ്മയാണ്. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുക, നിങ്ങൾ ഒന്ന് സമാധാനമായിട്ടിരിക്കുക. ഇപ്പോൾ പാസ്റ്റ് ലൈഫും റീബർത്തും വന്നിട്ടുണ്ട്. ഇത് പാസ്റ്റ് ലൈഫ് നിങ്ങളുടെ കഴിഞ്ഞ ജന്മങ്ങളായാലും ഈ ജന്മത്തിൽ നിങ്ങളുടെ പാസ്റ്റിൽ നടന്ന സംഭവങ്ങളായാലും അത് സ്റ്റോപ്പായി ഒരു റീബർത്ത് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് വളരെ നല്ല പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നു.
റീബർത്താണ് നിങ്ങൾക്ക്. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പ്രോസസ്സ് വളരെ പെയിൻഫുള്ളാണ് എന്ന് ഉള്ളതാണ് യഥാർത്ഥത്തിൽ ഉള്ള കാര്യം. നിങ്ങൾ ആ ഒരു ഹെവി ബർഡൻ, നിങ്ങളുടെ പാസ്റ്റിൽ സംഭവിച്ച ഭയങ്കര ദുഃഖകരമായ ഒരു കാര്യം നിങ്ങൾക്ക് ശരിക്കും അത് കൊണ്ട് നടക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ വളരെയധികം വിഷമിക്കുന്നുണ്ട്. വളരെ ഒരു ബർഡനാണ് നിങ്ങളുടെ തലയിലുള്ളത്. നിങ്ങൾക്കിത് പുറത്ത് കളയണം എന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു ബർഡനാണെന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങളത് മാറ്റി വെക്കുക, ഒന്ന് റിലീസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ശരിക്കും നിങ്ങൾക്കൊരു റീബർത്ത് കിട്ടും. അത് നിങ്ങൾക്ക് റീബർത്ത് കിട്ടണമെങ്കിൽ നിങ്ങൾ തന്നെ ശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് റീബർത്ത് ഉണ്ടാകും, നിങ്ങൾക്ക് നന്നായിട്ട് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ പേജ് ഓഫ് കപ്സും സിക്സ് ഓഫ് കപ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നൊസ്റ്റാൾജിയാണ്. അപ്പം നിങ്ങൾ പാസ്റ്റിലെ നിങ്ങൾക്കുണ്ടായിരുന്ന ആ സന്തോഷകരമായ കാര്യം നിങ്ങൾ വീണ്ടും വീണ്ടും ഓർക്കുന്നു എന്നുള്ളതാണ്. സങ്കടം ഓർക്കുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും ഈ മൊമെൻറ്റിലല്ല ജീവിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് മൊമെൻറ്റ് മൊമെൻ്റാണ്. ഈ ഓരോ നമ്മളുടെ ഇപ്പം മുന്നിലുള്ള ഓരോ കാര്യവും നിങ്ങൾ എൻജോയ് ചെയ്താൽ നിങ്ങളുടെ പാസ്റ്റ് നിങ്ങൾക്ക് മറന്നു കളയാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ രണ്ട് കാർഡും നിങ്ങളുടെ ആ ഒരു നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നും നിങ്ങൾ പാസ്റ്റിൽ ജീവിക്കുന്നു എന്നും ഉള്ളതാണ്. അപ്പോൾ പാസ്റ്റിൽ ജീവിക്കണ്ട. പാസ്റ്റിൽ ജീവിക്കുമ്പോഴാണ് നമുക്ക് ഈ പെയിൻ വരുന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് മാറ്റി വയ്ക്കുക. പാസ്റ്റിലെ ആ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഓർമ്മകളൊക്കെ നിങ്ങൾക്ക് മാക്സിമം മാറ്റാൻ പറ്റുമെങ്കിൽ അത് മാറ്റുക. അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഹാർട്ട് ബ്രേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കിയ ആ ഒരു കാര്യം തന്നെയാണ് നിങ്ങൾ ഈ ബർഡനായിട്ട്, ഇത് ബർഡനാണ്. അപ്പോൾ ബർഡനായിട്ട് നിങ്ങളുടെ ചുമലിലുള്ളത് പാസ്റ്റിൽ നിങ്ങൾക്ക് ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കിയ കാര്യം തന്നെയാണ്. ഇപ്പോഴും പ്രസൻറ്റിലും നിങ്ങൾ ആ ഒരു പെയിനിൽ ജീവിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ചില സമയം നിങ്ങൾക്ക് പറ്റും, അത് അതിൻ്റെ അത്രയും ഒരു ഇതിൽ ഇൻറ്റൻസിറ്റി കുറയുന്നുണ്ട്. പക്ഷെ വീണ്ടും അടുത്ത നിമിഷം ചിലപ്പോൾ നിങ്ങൾ ആ ഒരു പെയിൻ വീണ്ടും നിങ്ങൾക്ക് അതേപോലെ വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ ചതിച്ചതാകാം, പറ്റിച്ചതാകാം, നിങ്ങളെ ആരെങ്കിലും വിട്ടിട്ട് പോയതാകാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറേയധികം പണം നഷ്ടപ്പെട്ടതാകാം. അതാണ് ഫൈവ് ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്, നിങ്ങൾക്ക് നഷ്ടബോധമാണ് എന്നുള്ളതാണ്. പക്ഷേ ഇതിന്ന് പുറത്ത് കടക്കാനുള്ള ആ ഒരു സാധ്യതയും നിങ്ങൾ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് നിങ്ങൾ കാണാനുള്ള ഒരു എഫേർട്ട് നിങ്ങൾ എടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ കാണാനുള്ള, നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ജീവിതം കാണാനുള്ള ഒരു എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ നയൻ ഓഫ് പെൻറ്റക്കിളാണ്, നിങ്ങൾക്ക് സമൃദ്ധിയാണ്, സന്തോഷമാണ്, ഫിനാൻഷ്യലി നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ പാസ്റ്റിലെ എനർജിയിൽ ഇരിക്കരുത് എന്ന് തന്നെയാണ് വീണ്ടും പറയാൻ പറ്റുന്നത്. ത്രീ ഓഫ് സോഴ്സ് ആണ്, വളരെ ഹാർട്ട് ബ്രേക്ക്, നിങ്ങൾക്ക് മുന്നോട്ട് ജീവിതത്തിൽ പോകാൻ പറ്റാത്ത വണ്ണമുള്ള പ്രശ്നങ്ങളാണ് എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളത്. അതങ്ങനെ തന്നെ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ചേഞ്ച് ചെയ്യുക എന്നാണ്. അപ്പോൾ അങ്ങനെ ചേഞ്ച് ചെയ്താൽ കിങ് ഓഫ് പെൻറ്റക്കിളാണ്, നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ്. വേറെ ഒന്ന് ആ ഒരു അവസ്ഥയിലോട്ട് എത്തിയാൽ നിങ്ങൾ ഈ ഒരു ശരിക്കും ഒരു സമാധാനത്തിൻ്റെ ഒരു അവസ്ഥയാണത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ കൂളായിട്ട് നിങ്ങൾക്ക് ഇരുന്ന് ആലോചിക്കാൻ പറ്റും. ഇപ്പോൾ പാസ്റ്റിലെ കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ വന്നാലും നിങ്ങൾ വിചാരിക്കും അതൊന്നും ഞാനൊരു ലെസനാണ് പഠിച്ചത്, എനിക്ക് അതിൽ കൂടുതലായിട്ട്, കാരണം ഫീലിങ്സ് ഒന്നുമില്ലാതെ നമുക്ക് ആ പാസ്റ്റിലെ കാര്യങ്ങൾ ഓർക്കാൻ പറ്റും. നമ്മൾ ഫീലിങ്സോട് കൂടി ഓർക്കുമ്പോഴാണ് നമ്മൾ വീണ്ടും ആ ഒരു അവിടെ പോയി നിന്നാണ്, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് നമ്മൾ അവിടെ പോയി നിന്നാണ് ആ ഒരു കാര്യം നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ തിരിച്ച് വീണ്ടും ആ ഒരു എനർജി നമ്മളിലേക്ക് വരും. അപ്പോൾ നിങ്ങൾ ദയവായിട്ട് ആ ഒരു കാര്യം ചെയ്യാതിരിക്കുക. ഇപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വളരെ സ്റ്റേബിളായിട്ടുള്ള, നിങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇമോഷണലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലോട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇപ്പോഴത്തെ പെയിൻ അത് വിട്ട് കളയുക എന്നാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അങ്ങനത്തെ ഒരു എനർജിയിൽ നിങ്ങൾ ഇരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വന്നത്. പിന്നെ ഇനി ബുക്ക് ഓഫ് ആൻസേഴ്സിൽ നിന്ന് നമുക്കൊരു ഇതെടുക്കാം. നിങ്ങൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഒന്ന് മനസ്സിൽ ചോദിക്കുക, എന്താണ് നിങ്ങൾ അറിയേണ്ടതെന്ന് നിങ്ങൾ മനസ്സിലൊരു ചോദ്യം ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഒരു ആൻസർ ഡിവൈൻ തരും. അപ്പോൾ അത് ഈ ആൻസേഴ്സ് കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ answer you must act now എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ആക്ഷൻ എടുക്കണം എന്നുള്ളതാണ്. അത് ഈ ആക്ഷനും ഇതുമായിട്ട് ശരിക്കും ബന്ധമുണ്ട്. ഇതിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തോ ഒരു കാര്യത്തിന് ആക്ഷൻ എടുക്കണം എന്നുള്ളതാണ്. ആ ഒരു കാര്യം ആക്ഷൻ എടുക്കണമെങ്കിൽ നിങ്ങൾ ഈ പാസ്റ്റിലുള്ള കാര്യങ്ങൾ കളയണം, അല്ലെങ്കിൽ ആ പെയിനിൽ നിന്നെങ്കിലും നിങ്ങളൊന്ന് മോചനം ഉണ്ടാക്കണം. അത് നിങ്ങൾ തന്നെ ചെയ്താലേ പറ്റുള്ളൂ, നിങ്ങൾ തന്നെ മൂവ് ഓൺ ചെയ്താലേ പറ്റുള്ളൂ. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന്, ആ വ്യക്തിയിൽ നിന്നോ ആ സാഹചര്യത്തിൽ നിന്നോ അല്ല, ആ സാഹചര്യത്തിൽ നിന്നും നിങ്ങളൊന്ന് മൂവ് ഓൺ ചെയ്യണം. കാരണം ആ പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് മാറി നിൽക്കണം എന്നുള്ളതാണ്. ആ പെയിൻ ക്യാരി ചെയ്യരുത് എന്നതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് ഇഷ്ടമായി എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇന്നത്തെ ഒരു കമൻറ്റ് കണ്ടു, വളരെ ഷോർട്ട് റീഡിങ് ആണ് എന്നൊക്കെ. കാരണം ആർക്ക് സമയമില്ല, ഒന്നാമത്തെ കാര്യം. ഒരുപാട് വലിയ റീഡിങ്സ് ഒക്കെ വെച്ച് കഴിയുമ്പോൾ ആർക്കും അത് മടുപ്പ് തോന്നും എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ റീഡിങ് കുറച്ച് ചുരുക്കുന്നത്. അപ്പോൾ പിന്നെ എല്ലാവരും പെട്ടെന്ന് കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെയും കൂടെ സൗകര്യം അനുസരിച്ചിട്ടാണ് പിന്നെ പയൽ വെക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പയൽ വെക്കാതെ ഇനി റീഡ് ചെയ്യാം, കാരണം നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ടാണ് ഞാൻ റീഡ് ചെയ്യുന്നത്. പയൽ വെക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പയൽ വെക്കണ്ട എന്ന് പറയുമ്പോഴും പയൽ വെക്കുമ്പോൾ കുറേയൊക്കെയെങ്കിലും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അത് പയൽ വെക്കാതിരിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ അപ്പം തന്നെ കമൻറ്റ് വരും, ഇതിങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്, ഇപ്പം പറഞ്ഞത് വേറെയല്ലേ എന്ന്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നമുക്ക് കുറേ അധികം പേര് കാണുന്ന വീഡിയോയ്ക്ക് നമുക്ക് ചിലപ്പോൾ ഒരു 10 പേർക്കെങ്കിലും അത് റെസണേറ്റ് ആയാൽ എനിക്കത് ഓക്കെ ആണെന്ന് ഞാൻ പറയും. ഒരുപാട് പേര് കാണുന്ന റീഡിംഗ് ആണ്. പിന്നെ ചിലർ മനഃപൂർവ്വം എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് ഒരു നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അത് ഞാൻ കാര്യമാക്കുന്നില്ല യഥാർത്ഥത്തിൽ. പക്ഷേ നിങ്ങൾക്ക് ഇത് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകും എന്ന് ഞാൻ ചിന്തിച്ചിട്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഇടുന്നത്, ഒന്നാമത്തെ കാര്യം. പിന്നെ എപ്പോഴും ലവ് റീഡിങ് ഇടാൻ എനിക്കെന്തോ ഒരു താല്പര്യക്കുറവുണ്ട്. ലവ് മാത്രമല്ല, പ്രണയം മാത്രമല്ല ജീവിതം, അതിലപ്പുറം ഒരുപാട് വലിയ കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. നമ്മൾ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിയാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ നമ്മൾ സ്പിരിച്വൽ ഡെവലപ്മെൻറ്റും, ഇത് രണ്ടും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് മനസ്സിലാകും വേറൊന്നും അല്ല എന്ന്. പിന്നെ പ്രണയമൊക്കെ അതിൻ്റെ കൂട്ടത്തിലങ്ങ് നടന്നോളും. അതിന് വേണ്ടിയിട്ട് കൂടുതൽ എഫേർട്ട് എടുക്കണ്ട എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു പ്രണയം ഉണ്ടാകുന്നത് പോലും ചിലപ്പോൾ ഒരു സ്പിരിച്വൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടായിരിക്കാം, അങ്ങനെ പറയാം. പലരും സ്പിരിച്വൽ പാത്തിലെത്തുന്ന ഒരു പ്രണയം ഉണ്ടാകുമ്പോഴാണ്. പിന്നെ അപ്പം നിങ്ങൾ പറയുന്നതനുസരിച്ചിട്ടാണ് ഞാൻ യഥാർത്ഥത്തിൽ വീഡിയോ ഇടുന്നത്. ചിലർ മനഃപൂർവ്വം കുറച്ച് അല്ലാത്ത കമൻസ് ഇടാറുണ്ട്. അത് അവരുടെ റൈറ്റാണ്, അതിലൊന്നും എനിക്ക് അവരൊന്നും പറയാനില്ല. അവരെന്തെങ്കിലും ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷേ അതുകൊണ്ടാണ് ഷോർട്ട് വീഡിയോ ഇടുന്നത്. ഞാൻ മാക്സിമം നോക്കാം. ഞാൻ പിന്നെ ഇൻട്രോ പോലും ഒരു 10 സെക്കൻഡിനകത്ത് ഞാൻ ഒതുക്കാറുണ്ട്. അത് നിങ്ങളുടെ സമയക്കുറവ് കൊണ്ടാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.